Hey guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞങ്ങൾ ഫാമിലിയായിട്ട് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ കുറച്ച് വീഡിയോസായിട്ടാണ് ഇന്നത്തെ വ്ളോഗ്. ആദ്യം തന്നെ ഞങ്ങൾ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു. നേരെ കാസർഗോഡ് നിന്ന് സുള്ളിയ വഴിയാണ് പോകുന്നത്. പോകുന്ന വഴി ഒരു തട്ടുകട കണ്ടു. അവിടെ ഞങ്ങൾ ഇറങ്ങി ഓരോ ചായ കുടിച്ചു. ചായ കുടിച്ചതിന് ശേഷം വീണ്ടും യാത്ര തുടങ്ങി. നേരെ വന്നത് മടിക്കേരിയിലാണ്. മടിക്കേരിയിലെത്തിയപ്പോൾ അവിടെ നല്ലൊരു വ്യൂ കണ്ടു. ഞങ്ങൾ അവിടെ കാർ പാർക്ക് ചെയ്തു. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു. നേരെ മൈസൂറിലേക്ക് വിട്ടു. മൈസൂറിലെത്തിയപ്പോൾ അവിടെ നല്ലോണം മഴയുണ്ടായിരുന്നു. അപ്പോൾ മഴയൊക്കെ കുറഞ്ഞതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിൽ കയറി. സമയം വൈകിയത് കാരണം ഭക്ഷണമൊക്കെ ഏകദേശം കഴിഞ്ഞിരുന്നു. കിട്ടിയതും കൊണ്ട് ഞങ്ങൾ കഴിച്ച് അവിടെ നിന്ന് മടങ്ങി. നേരെ ഞങ്ങൾ റൂമിലേക്ക് പോയി കിടന്നുറങ്ങി. വൈകി ഉറങ്ങിയത് കാരണം എണീക്കാനായിട്ട് കുറച്ച് മടിയുണ്ടായിരുന്നു. മടി മാറ്റാനായിട്ട് ഓരോ ചായ കുടിക്കാനായി ഞങ്ങൾ പുറത്തിറങ്ങി. അങ്ങനെ ചായയെല്ലാം കുടിച്ച് നേരെ അങ്ങോട്ട് നടന്നു. നടക്കുമ്പോഴാണ് ഈ ചർച്ച് കണ്ടത്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് നടന്നു. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു. നേരെ റൂമിലേക്ക് മടങ്ങി. അങ്ങനെ റൂമിൽ പോയി കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം ഞങ്ങൾ മൈസൂർ കറങ്ങാനായിട്ട് പോയി. അങ്ങനെ പോകുമ്പോൾ ഒരു ഹോട്ടൽ കണ്ടു. അങ്ങനെ ഞങ്ങൾ രാവിലത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് അവിടെ കയറി. അങ്ങനെ ഞങ്ങൾ ഓരോ ഭക്ഷണവും പറഞ്ഞു. എനിക്ക് പൂരിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അവിടെ നിന്ന് പൂരിയൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ പോയത് അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള സൂവിലേക്കാണ്. അങ്ങനെ സൂവിൻ്റെ അകത്തേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. അവിടുത്തെ ഓരോ കാഴ്ചകളും കണ്ട് ഞങ്ങൾ ആസ്വദിച്ചു. സൂവിൻ്റെ മുഴുവൻ വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കുക. അങ്ങനെ അകത്തുള്ള കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്ത് ഇറങ്ങിയതിന് ശേഷം നേരെ പോയത് ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാനാണ്. അങ്ങനെ അവിടെ പോയപ്പോൾ നല്ല നാടൻ സാപ്പാടടിച്ച് അവിടെ നിന്ന് വിട്ടു. നേരെ പോയത് പള്ളിയിലേക്കാണ്. അവിടെ നിന്ന് നമസ്കരിച്ച് നേരെ പോയത് പയാന കാർ മ്യൂസിയം കാണാനാണ്. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് പോയി അകത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടു. അവിടെ നമ്മൾ കണ്ടതും കാണാത്തതുമായ ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാവരും കണ്ടു നോക്കുക. അവിടെ വണ്ടികൾ മാത്രമല്ല, പഴയകാല ഒരുപാട് വസ്തുക്കൾ അവിടെ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ പഴയകാല ഓർമ്മകൾ മനസ്സിലേക്ക് വരും. അങ്ങനെ അതൊക്കെ കണ്ടു ആസ്വദിച്ചു അവിടെ നിന്ന് ഞങ്ങൾ മടങ്ങി. നേരെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങിയത് ചാമുണ്ടേശ്വരി ടെമ്പിളിലേക്കാണ്. അങ്ങനെ അതുവഴി അങ്ങോട്ടേക്ക് വിട്ടു. അങ്ങനെ അതൊക്കെ കണ്ട് അവിടെ നിന്ന് മടങ്ങി. അങ്ങനെ രാത്രി ആയപ്പോൾ ഞങ്ങൾ നേരെ വിട്ടത് റൂമിലേക്കാണ്. റൂമിൽ കിടന്നുറങ്ങി. അങ്ങനെ രാവിലെ ആയപ്പോൾ ഞങ്ങൾ റൂമൊക്കെ ചെക്കൗട്ട് ചെയ്തു. അവിടെ നിന്ന് വിട്ടു. അങ്ങനെ നേരെ ഭക്ഷണം കഴിക്കാനായിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി.
അവിടെ നടക്കുമ്പോൾ ഒരു ഹോട്ടൽ കണ്ടു. അവിടെ കയറി ഒരു പൂരി കഴിച്ചു. അവിടെ നിന്നും മടങ്ങി. അങ്ങനെ ഞങ്ങൾ പിന്നെ പോയത് വൃന്ദാവന ഗാർഡനിലേക്കാണ്. അങ്ങനെ അവിടെ എത്തി, അവിടെ കയറി, അവിടെ നിന്ന് കുറേ ഫോട്ടോസ് എല്ലാം എടുത്തു, കാഴ്ചകളെല്ലാം കണ്ട് അവിടെ നിന്ന് മടങ്ങി. അവിടെ നിന്ന് നേരെ ഞങ്ങൾ ഊട്ടിയിൽ പോകാനായിരുന്നു നെക്സ്റ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് വെക്കേഷൻ കാരണമായതുകൊണ്ട് അവിടുത്തെ ബോട്ട് പാസ് ഞങ്ങൾക്ക് കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ നേരെ കോഴിക്കോട്ടേക്കാണ് പോകുന്നത്. പോകുമ്പോഴേക്കും ഏകദേശം ഉച്ച കഴിഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ വിശപ്പ് മാറ്റാനായി ഞങ്ങൾ ഹോട്ടലിൽ കയറി. അങ്ങനെ അവിടെ നിന്ന് ഓരോ ചോറ് പറഞ്ഞു, അതും കഴിച്ച് അവിടെ നിന്ന് ഞങ്ങൾ വിട്ടു. അങ്ങനെ ഞങ്ങൾ ഫോറസ്റ്റ് വഴി വയനാടും കടന്ന് അവസാനം കോഴിക്കോട് എത്തി. എത്തുമ്പോഴേക്കും ഏകദേശം രാത്രിയായിരുന്നു. അങ്ങനെ വീണ്ടും വിശക്കാൻ തുടങ്ങി. വിശക്കാൻ തുടങ്ങിയാൽ കഴിക്കണം എന്നാണല്ലോ പ്രമാണം. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട്ടുള്ള മന്തി ഹൗസിൽ കയറി ഓരോ ബീഫും ചിക്കനും മന്തിയും പറഞ്ഞു അവിടെ നിന്ന് കഴിച്ചു. നേരെ ഒരു റൂം എടുത്തു, അവിടെ സ്റ്റേ ചെയ്തു. പിന്നെ വേറൊന്നും നോക്കിയില്ല, പോത്ത് പോലെ കിടന്നുറങ്ങി. രാവിലെ ആയപ്പോൾ ഇതാ പുറത്തെ കാഴ്ച ഇങ്ങനെയായിരുന്നു. അങ്ങനെ അവസാനം ഞങ്ങൾ അവിടുത്തെ റൂമും വെക്കേറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് കോഴിക്കോടുള്ള ലുലു മാളിലേക്കാണ്. അങ്ങനെ ഞങ്ങൾ അവിടെയും കയറി. അങ്ങനെ നടക്കുമ്പോഴാണ് ദാ എൻ്റെ കണ്ണിൽ ഇത് കണ്ടുപെട്ടത്. അങ്ങനെ അതും ഇട്ടു നോക്കി. അതിൻ്റെ വില കണ്ട് ഞാനങ്ങ് ഞെട്ടി. വാങ്ങാനല്ലെങ്കിലും അതൊന്ന് ഇട്ട് നോക്കി ഫോട്ടോസൊക്കെ എടുത്തു. രാവിലെ ഉറങ്ങി വൈകി എണീറ്റത് കൊണ്ട് ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഓരോ ബിരിയാണി ഓർഡർ ചെയ്ത് അവിടെ നിന്ന് തന്നെ കഴിച്ചു. ബിരിയാണിക്ക് ടേസ്റ്റ് ഇല്ലെങ്കിലും വിശന്നാൽ പുല്ലും തിന്നും എന്നാണല്ലോ. അങ്ങനെ അതും കഴിച്ച് അവിടെ നിന്ന് ഞങ്ങൾ നേരെ ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയി. അവിടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞങ്ങൾ പർച്ചേസ് ചെയ്തു. പിന്നെ പോയത് നേരെ ഹൈലൈറ്റ് മാളിലേക്കാണ്. അങ്ങനെ അവിടെ കയറി നേരെ പോയത് ഫോർത്ത് ഫ്ലോറിലുള്ള കാർ റേസിങ്ങിലേക്കാണ്. അവിടെ ബ്രദേഴ്സ് റേസിംഗൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് മടങ്ങി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ പോയത് മിഠായി തെരുവിലേക്കാണ്. അങ്ങനെ അവസാനം അവിടെ നടന്നു കറങ്ങിയൊക്കെ കണ്ട് രാത്രിയായപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.